Hello friends, welcome to ABHI'S PSC world. LGS various level എക്സാമിന് വേണ്ടിയുള്ള ഇന്ത്യൻ ഭരണഘടനയുമായി ബന്ധപ്പെട്ട പ്രധാനപ്പെട്ട ചില ചോദ്യങ്ങളാണ് നമ്മൾ ഇന്നത്തെ ക്ലാസ്സിലൂടെ നോക്കുന്നത്. എല്ലാവർക്കും വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. സ്വാതന്ത്ര്യത്തിന് മുൻപുള്ള അവിഭക്ത ഇന്ത്യയെ പാകിസ്ഥാനെന്നും ഇന്ത്യയെന്നും രണ്ട് പ്രദേശമാക്കി നിർവചിച്ച ആദ്യ നിയമം ഏതാണ്? സ്വാതന്ത്ര്യത്തിന് മുൻപുള്ള ഇന്ത്യയെ പാകിസ്ഥാനെന്നും ഇന്ത്യയെന്നും രണ്ട് പ്രദേശമാക്കി നിർവചിച്ച ആദ്യ നിയമം ഏതാണ്? അത് ഇന്ത്യൻ ഇൻഡിപെൻഡൻസ് ആക്ട് 1947 ആണ്. Indian Independence Act 1947. അടുത്തത്, ഭരണഘടന അംഗീകരിക്കുമ്പോൾ ഇന്ത്യയുടെ പ്രസിഡന്റ് ആരായിരുന്നു? ഭരണഘടന അംഗീകരിക്കുമ്പോൾ ഇന്ത്യയുടെ പ്രസിഡന്റ് ആരായിരുന്നു? ഡോക്ടർ രാജേന്ദ്ര പ്രസാദ് ആയിരുന്നു. ഡോക്ടർ രാജേന്ദ്ര പ്രസാദ് ആയിരുന്നു ഭരണഘടന അംഗീകരിക്കുമ്പോൾ ഇന്ത്യയുടെ പ്രസിഡന്റ്. മൂന്നാമത്തെ ക്വസ്റ്റ്യൻ, ഇന്ത്യയുടെ മതേതര സ്വഭാവം വ്യക്തമായി പ്രഖ്യാപിക്കുന്ന സുപ്രധാന ഭരണഘടനാ ഭാഗം ഏതാണ്? ആമുഖമാണത്, ആമുഖം. ഇന്ത്യയുടെ മതേതര സ്വഭാവം വ്യക്തമായി പ്രഖ്യാപിക്കുന്ന സുപ്രധാന ഭരണഘടനാ ഭാഗമാണ് ആമുഖം. നാലാമത്തെ ക്വസ്റ്റ്യൻ, കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ നിയമനിർമ്മാണ അധികാരങ്ങൾ വിഭജിക്കുന്ന Union list, state list, concurrent ലിസ്റ്റുകൾ ഉൾക്കൊള്ളിച്ചിരിക്കുന്നത് എത്രാമത്തെ പട്ടികയിലാണ്? കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ നിയമനിർമ്മാണ അധികാരങ്ങൾ വിഭജിക്കുന്ന യൂണിയൻ, സ്റ്റേറ്റ്, കൺകറൻറ്റ് ലിസ്റ്റുകൾ ഉൾക്കൊള്ളിച്ചിരിക്കുന്നത് എത്രാമത്തെ പട്ടിക അഥവാ ഷെഡ്യൂളിലാണ്? അത് ഏഴാമത്തെ ഷെഡ്യൂളിലാണ്. ഇത് വളരെ പ്രധാനപ്പെട്ട ഒരു ചോദ്യമാണ് അല്ലേ? യൂണിയൻ, സ്റ്റേറ്റ്, കൺകറൻറ്റ് ലിസ്റ്റുകൾ ഉൾക്കൊള്ളിച്ചിരിക്കുന്ന പട്ടികയാണ് നമ്മളിപ്പോൾ പഠിച്ചത്. ഏഴാമത്തെ പട്ടികയിലാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അടുത്തത് അഞ്ചാമത്തെ ക്വസ്റ്റ്യൻ, ഭരണഘടനയുടെ ആധാരരേഖയായി പരിഗണിക്കുന്ന ആക്ട് ഏതാണ്? ഭരണഘടനയുടെ ആധാര രേഖയായി പരിഗണിക്കുന്ന ആക്ട് 1935-ലെ the Government of India Act ആണ്. ഭരണഘടനയുടെ ആധാരരേഖ ആയി പരിഗണിക്കുന്ന ആക്ട് ഏതാണ്? 1935-ലെ the Government of India Act ആണ്. അഞ്ച് ചോദ്യങ്ങളാണ് നമ്മൾ നോക്കിയത്. ആറാമത്തെ ചോദ്യത്തിലേക്ക് നമുക്ക് കടക്കാം. ആറാമത്തെ ക്വസ്റ്റ്യൻ, ഭരണഘടനാ ഡ്രാഫ്റ്റിംഗ് കമ്മിറ്റി ചെയർമാൻ ആരാണ്? ഡോക്ടർ BR Ambedkar ആയിരുന്നു. Drafting committee chairman doctor BR അംബേദ്കറും കൂടാതെ ഭരണഘടനാ നിർമ്മാണ കാലത്ത് കോൺസ്റ്റിറ്റ്യൂവൻ്റ് അസംബ്ലിയുടെ ചെയർമാൻ ഡോക്ടർ രാജേന്ദ്ര പ്രസാദാണ്. Drafting committee chairman doctor BR അംബേദ്കറും ഭരണഘടനാ നിർമ്മാണ കാലത്ത് കോൺസ്റ്റിറ്റ്യൂവൻ്റ് അസംബ്ലിയുടെ ചെയർമാൻ ഡോക്ടർ രാജേന്ദ്ര പ്രസാദും ആയിരുന്നു. ഓക്കെ അല്ലേ? അടുത്തത് എട്ടാമത്തെ ചോദ്യമാണ്. ഭരണഘടനയിലെ അടിയന്തരാവസ്ഥ സംബന്ധിച്ചുള്ള ഭാഗങ്ങൾ ഏത് രാജ്യത്ത് നിന്നാണ് ഇന്ത്യ കടമെടുത്തിരിക്കുന്നത്? ഭരണഘടനയിലെ അടിയന്തരാവസ്ഥ സംബന്ധിച്ച ഭാഗങ്ങൾ ഏത് രാജ്യത്ത് നിന്നാണ് ഇന്ത്യ കടമെടുത്തിരിക്കുന്നത്? ആൻസർ ജർമ്മനിയാണ്, ജർമ്മനി.
ഒൻപതാമത്തെ ക്വസ്റ്റ്യൻ, ഭരണഘടനയുടെ 58-ാമത് ഭേദഗതി നിയമപ്രകാരം കാലാകാലങ്ങളിൽ വരുന്ന ഭരണഘടനാ ഭേദഗതികൾ ഉൾക്കൊള്ളുന്ന പരിഷ്കരിച്ച പതിപ്പുകൾ ഇംഗ്ലീഷിന് പുറമെ ഒരു ഇന്ത്യൻ ഭാഷയിലും പ്രസിദ്ധപ്പെടുത്താൻ രാഷ്ട്രപതിയെ ഉത്തരവാദിത്തപ്പെടുത്തി. ഏത് ഭാഷയിലാണ്? ഹിന്ദി ഭാഷയിലാണ്. ചോദ്യം മനസ്സിലായല്ലോ? ഇംഗ്ലീഷിന് പുറമെ ഇന്ത്യൻ ഭാഷയിലും കൂടിയാണ് ഭരണഘടനയുടെ ഭേദഗതികൾ ഉൾക്കൊള്ളിച്ച പരിഷ്കരിച്ച പതിപ്പുകൾ പുറത്തിറക്കുന്നത്. ഇംഗ്ലീഷ് കൂടാതെ ഹിന്ദി ഭാഷയിലുമാണ്. അതൊരു നല്ല ചോദ്യമാണ്. അടുത്തത് ക്വസ്റ്റ്യൻ നമ്പർ 10 ആണ്. ഭരണഘടനയുടെ ആമുഖത്തിൽ സോഷ്യലിസ്റ്റ് എന്ന വാക്ക് കൂട്ടിച്ചേർത്ത, ഭരണഘടനയുടെ ആമുഖത്തിൽ സോഷ്യലിസ്റ്റ് എന്ന വാക്ക് കൂട്ടിച്ചേർത്ത 42-ാം ഭരണഘടനാ ഭേദഗതി ഉണ്ടായത് ഏത് വർഷത്തിലാണെന്നാണ് ചോദ്യം. എന്താണ്? ഭരണഘടനയുടെ ആമുഖത്തിൽ സോഷ്യലിസ്റ്റ് എന്ന വാക്ക് കൂട്ടിച്ചേർത്ത 42-ാം ഭരണഘടനാ ഭേദഗതി ഉണ്ടായത് ഏത് വർഷത്തിലാണ്? അതാണ് ചോദ്യം. 1976 ആണ്. 1976 ആണ്. ഓക്കെ, ഭരണഘടനയുടെ ആമുഖത്തിൽ സോഷ്യലിസ്റ്റ് എന്ന വാക്ക് കൂട്ടിച്ചേർത്തത് 42-ാം ഭരണഘടനാ ഭേദഗതി പ്രകാരമാണ്. അത് ഏത് വർഷമാണെന്നാണ് ചോദ്യം. 1976 ആണ്. ഓക്കെ, 10 ചോദ്യങ്ങൾ നമ്മളിപ്പോഴും നോക്കിക്കഴിഞ്ഞിട്ടുണ്ട്. മൗലിക അവകാശങ്ങൾ ലംഘിക്കപ്പെട്ടാൽ ആർട്ടിക്കിൾ 32 പ്രകാരം സുപ്രീം കോടതിയെ സമീപിക്കാം. എന്നാൽ ഹൈക്കോടതിയെ സമീപിക്കാൻ അവകാശം നൽകുന്ന ആർട്ടിക്കിൾ ഏതാണ്? അതാണ് ചോദ്യം. 226 ആണ്. 32 പ്രകാരമാണെങ്കിൽ നമുക്ക് സുപ്രീം കോടതിയെ സമീപിക്കാം. എങ്കിൽ ഹൈക്കോടതിയെ സമീപിക്കാൻ അവകാശം നൽകുന്ന ആർട്ടിക്കിൾ ഏതാണ്? 226. രണ്ടും വ്യക്തമായല്ലോ. ഒന്ന് 32-ഉം അടുത്തത് 226 ആണ്. അടുത്തത് 12-ാമത്തെ ചോദ്യമാണ്. ഇന്ത്യൻ ഭരണഘടനയിൽ എത്ര പട്ടികകൾ ഉണ്ട്? ഇന്ത്യൻ ഭരണഘടനയിൽ ഇപ്പോൾ എത്ര പട്ടികകളാണുള്ളത്? 12 ആണ് കേട്ടോ. മുൻപ് 8 ആയിരുന്നു, ഇപ്പോൾ എത്രയാണുള്ളത്? 12 ആണ്. ഇന്ത്യൻ ഭരണഘടനയിൽ ഇപ്പോഴുള്ള പട്ടികകളുടെ എണ്ണമാണ് ചോദിച്ചിരിക്കുന്നത്. 12 ആണ്. 12. 12-ാമത്തെ ക്വസ്റ്റ്യൻ 12 ആണ് ആൻസർ വന്നേക്കുന്നത്. 13-ാമത്തെ ചോദ്യം, അമേരിക്കൻ ഭരണഘടനയിലെ ബിൽ ഓഫ് റൈറ്റ്സ് ഇന്ത്യൻ ഭരണഘടനയിലെ ഏത് വ്യവസ്ഥയുമായാണ് സാമ്യമുള്ളത്? എന്താണ്? അമേരിക്കൻ ഭരണഘടനയിലെ ബിൽ ഓഫ് റൈറ്റ്സ് ഇന്ത്യൻ ഭരണഘടനയിലെ ഏത് വ്യവസ്ഥയുമായിട്ടാണ് സാമ്യം ഉള്ളത്? ആൻസർ മൗലിക അവകാശങ്ങളുമായിട്ടാണ് സാമ്യമുള്ളത്. അമേരിക്കൻ ഭരണഘടനയിലെ ബിൽ ഓഫ് റൈറ്റ്സും ഇന്ത്യയുടെ മൗലിക അവകാശങ്ങളുമാണ് ഒരേപോലെ ഉള്ളത്. ഓക്കെ, അടുത്ത ചോദ്യം, ഒരു സംസ്ഥാനത്തെ ഭരണ സംവിധാനം പരാജയപ്പെട്ടാൽ അവിടെ അടിയന്തരാവസ്ഥ പ്രഖ്യാപിക്കാൻ വ്യവസ്ഥ ചെയ്യുന്ന ആർട്ടിക്കിൾ. അടിയന്തരാവസ്ഥ വ്യവസ്ഥ ചെയ്യുന്ന ആർട്ടിക്കിളാണ് 356 ആണ്. 356 ആണ്. അടുത്ത 15-ാമത്തെ ക്വസ്റ്റ്യൻ ആണ്. ആമുഖം ഭരണഘടനയുടെ ഭാഗമാണ് എന്ന് സുപ്രീം കോടതി വ്യക്തമാക്കിയ കേസ് ഏതാണ്? വെരി വെരി ഇമ്പോർട്ടൻറ്റ് ക്വസ്റ്റ്യൻ ആണ്. ആമുഖം ഭരണഘടനയുടെ ഭാഗമാണ് എന്ന് സുപ്രീം കോടതി വ്യക്തമാക്കിയ കേസാണ് കേശവാനന്ദ ഭാരതി കേസ്. കേശവാനന്ദ ഭാരതി കേസാണ്. അടുത്തത് കൂറുമാറ്റ നിരോധന നിയമത്തിന് സാധുത ഉണ്ടാക്കിയ ഭരണഘടനാ ഭേദഗതി 82ആണ്. അത് 82ആണ് കേട്ടോ. അടുത്തത് കേന്ദ്ര സംസ്ഥാന ബന്ധങ്ങളിൽ മാറ്റം വേണ്ടതുണ്ടോ എന്ന് നിർദ്ദേശിക്കാൻ 1983-ൽ രൂപീകൃതമായ കമ്മീഷൻ ഏതാണ്? സർക്കാരിയ കമ്മീഷനാണ്. സർക്കാരിയ കമ്മീഷൻ. അടുത്തത് ഒരു സംസ്ഥാനത്തിൻ്റെ അതിർത്തികൾ മാറ്റുന്നത് സംബന്ധിച്ച നിയമനിർമ്മാണ അധികാരം ഏത് ലിസ്റ്റിൽ പെടും? ഒരു സംസ്ഥാനത്തിൻ്റെ അതിർത്തികൾ മാറ്റുന്നത് സംബന്ധിച്ച നിയമനിർമ്മാണ അധികാരം ഏത് ലിസ്റ്റിൽ പെടും? യൂണിയൻ ലിസ്റ്റിലാണ് പെടുന്നത്. Union list. അടുത്തത് 19-ാമത്തെ ചോദ്യമാണ്. അന്യായമായി തടങ്കലിൽ വെച്ചയാളെ ഹാജരാക്കാൻ ആവശ്യപ്പെടുന്ന റിട്ട് ഏതാണ്? ഹേബിയസ് കോർപ്പസ് ആണല്ലേ. അന്യായമായി തടങ്കിൽ വെച്ചയാളെ ഹാജരാക്കാൻ ആവശ്യപ്പെടുന്ന റിട്ട് ഹർജി ഏതാണ്? ഹേബിയസ് കോർപ്പസ് ആണ്. Habeas corpus. അടുത്തത് 20-ാമത്തെ ചോദ്യത്തിലേക്ക് നമ്മൾ കടക്കുകയാണ്. ഭരണഘടന നിലവിൽ വരുന്നതിന് മുൻപ് തന്നെ ഇന്ത്യയിൽ ഫെഡറൽ സംവിധാനം നിർദ്ദേശിച്ച നിയമം ഏതാണ്? അത് 1935-ലെ ഗവൺമെൻറ് ഓഫ് ഇന്ത്യ ആക്ട് ആണ്. Government of India Act 1935. ഭരണഘടനയുടെ നാലാം പട്ടിക അനുസരിച്ച് രാജ്യസഭയിലേക്ക് കൂടുതൽ അംഗങ്ങളെ അയക്കാൻ കഴിയുന്ന സംസ്ഥാനം ഏതാണ്? ഉത്തർപ്രദേശാണ് കേട്ടോ. രാജ്യസഭയിലേക്ക് കൂടുതൽ അംഗങ്ങളെ അയക്കാൻ പറ്റുന്നത് ഉത്തർപ്രദേശിനാണ്. അടുത്ത 22-ാമത്തെ ചോദ്യം, ഇന്ത്യയിൽ വോട്ടവകാശത്തിനുള്ള ചുരുങ്ങിയ പ്രായം 21-ൽ നിന്ന് 18ആക്കി കുറച്ച വർഷം 1989ആണ്. 1989-ൽ എന്താണ് ഇന്ത്യയിൽ വോട്ടവകാശത്തിനുള്ള ചുരുങ്ങിയ പ്രായം 21-ൽ നിന്ന് 18ആക്കി കുറച്ച വർഷമാണ് 1989 എന്ന് പറയുന്നത്. അടുത്തത് 23-ാമത്തെ ചോദ്യം, മൗലിക സ്വാതന്ത്ര്യങ്ങളിൽ നിന്ന് എടുത്തു കളഞ്ഞ സ്വാതന്ത്ര്യം ഏതാണ്? അത് സ്വത്ത് സമ്പാദിക്കാനുള്ള സ്വാതന്ത്ര്യമാണ്. സ്വത്ത് സമ്പാദിക്കാനുള്ള സ്വാതന്ത്ര്യമാണ് മൗലിക സ്വാതന്ത്ര്യങ്ങളിൽ നിന്ന് എടുത്തു കളഞ്ഞത്. അടുത്ത ചോദ്യം, ആർട്ടിക്കിൾ 14 പ്രകാരമുള്ള നിയമത്തിൻ്റെ മുന്നിൽ തുല്യത എന്ന ഭരണഘടനാ തത്വം ഇളവ് ലഭിക്കുന്ന പദവി ഏതാണ്? അത് രാഷ്ട്രപതി പദവിയാണ്. അടുത്ത ചോദ്യം, ഒരേ കുറ്റത്തിന് ഒന്നിലധികം തവണ വിചാരണ പാടില്ല എന്ന തത്വം ഭരണഘടനയുടെ ഏത് ആർട്ടിക്കിളിൽ അടങ്ങിയിരിക്കുന്നു? ഒരു കുറ്റത്തിന് തന്നെ ഒന്നിലധികം വിചാരണ പാടില്ല എന്ന് ഭരണഘടനയുടെ ഏത് ആർട്ടിക്കിളിലാണ് അടങ്ങിയിരിക്കുന്നത്? ആർട്ടിക്കിൾ 20ആണ്. ആർട്ടിക്കിൾ 20. അടുത്ത 26-ാമത്തെ ചോദ്യമാണ്, മൗലിക അവകാശങ്ങൾ ഭേദഗതി ചെയ്യാമെന്ന് വ്യവസ്ഥ ചെയ്യുന്ന ഭരണഘടനാ ഭാഗം ഏതാണ്? മൗലിക അവകാശങ്ങൾ ഭേദഗതി ചെയ്യാം എന്ന് വ്യവസ്ഥ ചെയ്യുന്ന ഭരണഘടനാ ഭാഗമാണ് ആർട്ടിക്കിൾ 368ആണ്. 368ആണ്, ഓർത്തു വയ്ക്കുക. അടുത്തത് സുപ്രീം കോടതിക്കും സുപ്രീം കോടതിക്കും ഹൈക്കോടതികൾക്കും ഉള്ള റിട്ട് അധികാരം, സുപ്രീം കോടതിക്കും അതുപോലെ തന്നെ ഹൈക്കോടതികൾക്കും ഉള്ള റിട്ട് അധികാരം താൽക്കാലികമായി ഇല്ലാതാകുന്നത് എപ്പോഴാണ്? സുപ്രീം കോടതിക്ക് അതുപോലെ തന്നെ ഹൈക്കോടതിക്കുമുള്ള റിട്ട് അധികാരം ഉണ്ടല്ലോ, അത് താൽക്കാലികമായി ഇല്ലാതാകുന്നത് എപ്പോഴാണ്? അടിയന്തരാവസ്ഥ പ്രഖ്യാപിക്കുന്ന സമയത്താണ് കേട്ടോ. അടിയന്തരാവസ്ഥ പ്രഖ്യാപിക്കുന്ന സമയത്താണ് സുപ്രീം കോടതിക്കും ഹൈക്കോടതിക്കും റിട്ട് അധികാരം താൽക്കാലികമായി ഇല്ലാതാകുന്നത്. ഓക്കെ, അടുത്ത ചോദ്യം, സുപ്രീം കോടതിയുടെ റിട്ട് അധികാരം ഡാഷ് മാത്രമായി പരിമിതപ്പെടുത്തിയിരിക്കുന്നു. എന്താ? മൗലിക അവകാശങ്ങളുടെ ലംഘനത്തിന് എതിരെയാണ്. മൗലിക അവകാശങ്ങളുടെ ലംഘനത്തിന് എതിരെ. അടുത്തത് ക്വസ്റ്റ്യൻ നമ്പർ 29. ഇന്ത്യൻ ഭരണഘടനയിലെ റിട്ട് അധികാരം എന്ന തത്വത്തിന് കടപ്പാടുള്ള പ്രോറോഗേറ്റീവ് റിട്ട്സ് ഏത് രാജ്യത്തിലെ നിയമവ്യവസ്ഥയിലേതാണ്? ബ്രിട്ടനാണ്. ഇന്ത്യൻ ഭരണഘടനയിലെ റിട്ട് അധികാരം എന്ന തത്വത്തിന് കടപ്പാടുള്ള പ്രോറോഗേറ്റീവ് റിട്ട്സ് ഏത് രാജ്യത്തിലെ നിയമവ്യവസ്ഥയിലേതാണെന്നാണ് ചോദ്യം. ആൻസർ ബ്രിട്ടൺ ആണ് കേട്ടോ, ബ്രിട്ടൻ. അടുത്ത 30-ാമത്തെ ചോദ്യമാണ്, നിർദ്ദേശക തത്വങ്ങൾ എന്ന ആശയം ഏത് രാജ്യത്ത് നിന്നാണ് ഇന്ത്യ കടമെടുത്തത്? നിർദ്ദേശക തത്വങ്ങൾ എന്ന ആശയം ഏത് രാജ്യത്ത് നിന്നാണ് ഇന്ത്യ കടമെടുത്തത്? അയർലൻഡിൽ നിന്നാണ് നിർദ്ദേശക തത്വങ്ങൾ എന്ന ആശയം ഇന്ത്യ കടമെടുത്തിരിക്കുന്നത്, അയർലൻഡ്. അങ്ങനെ 30 ചോദ്യങ്ങൾ നമ്മൾ കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. 31, ഏകീകൃത സിവിൽ കോഡ് നടപ്പാക്കണമെന്ന് നിർദ്ദേശിക്കുന്ന ആർട്ടിക്കിൾ. ഏകീകൃത സിവിൽ കോഡ് നടപ്പിലാക്കണമെന്ന് നിർദ്ദേശിക്കുന്ന ആർട്ടിക്കിളാണ് 44, 44. ഇന്ത്യയിൽ ത്രിതല പഞ്ചായത്തുകൾ രൂപവൽക്കരിക്കാനുള്ള തീരുമാനം ഡാഷ് അനുസരിച്ചാണ്. ഇന്ത്യയിൽ ത്രിതല പഞ്ചായത്തുകൾ രൂപവൽക്കരിക്കാനുള്ള തീരുമാനം എന്തനുസരിച്ചാണ്? നിർദ്ദേശക തത്വങ്ങൾ അനുസരിച്ചാണ് നടപ്പിലാക്കുന്നത്, നിർദ്ദേശക തത്വങ്ങൾ അനുസരിച്ച്. അടുത്ത ചോദ്യം, മൗലിക കടമകൾ എത്രാമത്തെ ആർട്ടിക്കിളിലാണ് പ്രതിപാദിച്ചിരിക്കുന്നത്? മൗലിക കടമകൾ എത്രാമത്തെ ആർട്ടിക്കിളിലാണ്? 51A ആണ്. ഇതും ഒരു പ്രധാനപ്പെട്ട ചോദ്യമാണ്. മൗലിക കടമകളെക്കുറിച്ച് എപ്പോഴും PSC ചോദിക്കാറുള്ളതാണ്. മൗലിക കടമകൾ എത്രാമത്തെ ആർട്ടിക്കിളിലാണ് പ്രതിപാദിച്ചിരിക്കുന്നത്? ആർട്ടിക്കിൾ 51A ആണ്, 51A. അടുത്തത്, അംഗമല്ലെങ്കിലും പാർലമെൻറ്റിൻ്റെ ഇരു സഭകളിലും പങ്കെടുത്ത് സംസാരിക്കാൻ അവകാശമുള്ളതാർക്കാണ്? അത് അറ്റോർണി ജനറലാണ്. നല്ലൊരു ചോദ്യമാണല്ലേ? അംഗമല്ലെങ്കിലും പാർലമെൻറ്റിൻ്റെ ഇരു സഭകളിലും പങ്കെടുത്ത് സംസാരിക്കാൻ അവകാശമുള്ള ആളാണ് ആര്? അറ്റോർണി ജനറലാണ്, അറ്റോർണി ജനറൽ. ഓക്കെ, 34 ക്വസ്റ്റ്യനാണ് നമ്മൾ കംപ്ലീറ്റ് ചെയ്തിരിക്കുന്നത്. അടുത്തത് 35-ാമത്തെ ചോദ്യം, ഒരേ സമയം പാർലമെൻറ്റിലേക്കും നിയമസഭയിലേക്കും തിരഞ്ഞെടുക്കപ്പെടുകയും ഏതെങ്കിലും ഒരു സഭയിലുള്ള അംഗത്വം രാജിവെക്കാതെ ഇരിക്കുകയും ചെയ്യുകയാണെങ്കിൽ ഏത് സഭയിലെ അംഗത്വമാണ് നഷ്ടപ്പെടുക? പാർലമെൻറ്റ് അംഗത്വമാണ് നഷ്ടപ്പെടുന്നത് കേട്ടോ. ഏതെങ്കിലും ഒരു സഭയിലെ അംഗത്വം രാജിവെക്കാതിരിക്കുകയും ചെയ്യുകയാണെങ്കിൽ നഷ്ടമാകുന്നത് പാർലമെൻറ്റ് അംഗത്വമാണ്. അടുത്തത്, കോർട്ട് ഓഫ് റെക്കോർഡ് എന്ന് വിശേഷിപ്പിക്കുന്ന കോടതി ഏതാണ്? കോർട്ട് ഓഫ് റെക്കോർഡ് എന്ന് വിശേഷിപ്പിക്കുന്ന കോടതിയാണ് സുപ്രീം കോടതി. സുപ്രീം കോടതിയാണ് കോർട്ട് ഓഫ് റെക്കോർഡ് എന്ന് വിശേഷിപ്പിക്കുന്നത്.
ക്വസ്റ്റ്യൻ നമ്പർ 37, സുപ്രീം കോടതിയിലെയോ ഹൈക്കോടതിയിലെയോ ജഡ്ജിമാരെ നീക്കം ചെയ്യുന്ന പ്രക്രിയയാണ് ഇംപീച്ച്മെൻറ്റ്. സുപ്രീം കോടതിയിലെയോ ഹൈക്കോടതിയിലെയോ ജഡ്ജിമാരെ നീക്കം ചെയ്യുന്ന പ്രക്രിയയാണ് ഇംപീച്ച്മെൻറ്റ്. അടുത്തത് 38-ാമത്തെ ക്വസ്റ്റ്യനാണ്. 1991-93 കാലയളവിൽ ജഡ്ജിമാർക്കെതിരെ പാർലമെൻറ്റിൽ ഇംപീച്ച്മെൻറ്റ് പ്രമേയം കൊണ്ടുവന്നെങ്കിലും പരാജയപ്പെട്ടു. അത് ആരാണ്? ജസ്റ്റിസ് രാമമൂർത്തിയാണ്. 1991-93 കാലയളവിൽ ഈ ജഡ്ജിക്കെതിരെ പാർലമെൻറ്റിൽ ഇംപീച്ച്മെൻറ്റ് പ്രമേയം കൊണ്ടുവന്നെങ്കിലും പരാജയപ്പെട്ടു. അതാരാണ്? ജസ്റ്റിസ് രാമമൂർത്തിയാണ്. അടുത്ത ചോദ്യം, പൊതുവായി ഒരു ഹൈക്കോടതി മാത്രമുള്ള സംസ്ഥാനങ്ങൾ? പഞ്ചാബും ഹരിയാനയ്ക്കുമാണ് ഒരു ഹൈക്കോടതി മാത്രമുള്ളത്. അടുത്തത് 40-ാമത്തെ ചോദ്യമാണ്. ജില്ലാ സെഷൻസ് കോടതികൾ പ്രഖ്യാപിക്കുന്ന വധശിക്ഷ ശരിവയ്ക്കാനുള്ള അധികാരം ആർക്കാണ് നിക്ഷിപ്തമായിരിക്കുന്നത്? ഹൈക്കോടതിയിലാണ്. എന്താ? ജില്ലാ സെഷൻസ് കോടതികൾ പ്രഖ്യാപിക്കുന്ന വധശിക്ഷ ശരിവയ്ക്കാനുള്ള അധികാരം നിക്ഷിപ്തമായിരിക്കുന്നത് ഹൈക്കോടതിക്കാണ്, ഹൈക്കോടതിയിലാണ്. ഓക്കെ, അടുത്തത് ക്വസ്റ്റ്യൻ നമ്പർ 41 ആണ്. ഹൈക്കോടതി ജഡ്ജിയെ ഒരു കോടതിയിൽ നിന്ന് മറ്റൊരു കോടതിയിലേക്ക് സ്ഥലം മാറ്റാനുള്ള അധികാരം ആർക്കാണുള്ളത്? രാഷ്ട്രപതിക്കാണുള്ളത്. രാഷ്ട്രപതിക്ക്. എന്താ? ഹൈക്കോടതി ജഡ്ജിയെ ഒരു കോടതിയിൽ നിന്ന് മറ്റൊരു കോടതിയിലേക്ക് സ്ഥലം മാറ്റാനുള്ള അധികാരമുള്ളത് രാഷ്ട്രപതിക്കാണ്, രാഷ്ട്രപതി. റൈറ്റ് ടു എഡ്യൂക്കേഷൻ ബില്ല് 2008-ന് അടിസ്ഥാനമായ ഭരണഘടനാ ഭേദഗതി 86-ാമത് ഭേദഗതിയാണ്. റൈറ്റ് ടു എഡ്യൂക്കേഷൻ 82-ാമത്തെ ഭരണഘടനാ ഭേദഗതിയാണ്. ഓർത്തു വയ്ക്കുക, മറക്കരുത്. കേന്ദ്രമന്ത്രിയായ ഏക മലയാളി വനിത ആരാണ്? കേന്ദ്രമന്ത്രിയായ ഏക മലയാളി വനിതയാണ് ലക്ഷ്മി എൻ മേനോൻ. ലക്ഷ്മി എൻ മേനോനാണ്. അടുത്തത് പാർലമെൻറ്റിൻ്റെ അധോസഭ ഏതാണ്? ലോകസഭയാണ് അല്ലേ? ലോകസഭയാണ് പാർലമെൻറ്റിൻ്റെ അധോസഭ എങ്കിൽ ഉപരിസഭയാണ് രാജ്യസഭ. അടുത്തത് രാജ്യസഭാ അംഗമായി പ്രസിഡന്റ് നാമനിർദ്ദേശം ചെയ്ത ആദ്യ മലയാളി ആരാണ്? അത് സർദാർ കെ എം പണിക്കരാണ്. സർദാർ കെ എം പണിക്കരാണ് പ്രസിഡന്റ് നാമനിർദ്ദേശം ചെയ്ത ആദ്യ മലയാളി. രാജ്യസഭയുടെ ആദ്യ ചെയർമാൻ ആരാണ്? ഡോക്ടർ എസ് രാധാകൃഷ്ണനായിരുന്നു രാജ്യസഭയുടെ ആദ്യ ചെയർമാൻ ഡോക്ടർ എസ് രാധാകൃഷ്ണൻ. ലോകസഭയിൽ ആദ്യത്തെ അവിശ്വാസ പ്രമേയം അവതരിപ്പിച്ചതാരാണ്? ആചാര്യ കൃപലാനിയാണ്. ആദ്യമായിട്ട് അവിശ്വാസ പ്രമേയം അവതരിപ്പിച്ചത് ആചാര്യ കൃപലാനി. 50 ചോദ്യങ്ങളാണ് നമ്മൾ ഇപ്പോൾ വരെ ഡിസ്കസ് ചെയ്ത് കഴിഞ്ഞത്. കേന്ദ്രഭരണ പ്രദേശങ്ങളിലെ ദൈനംദിന ഭരണകാര്യങ്ങൾ നിർവഹിക്കുന്നത് ലഫ്റ്റനൻറ്റ് ഗവർണറാണ്. കേന്ദ്രഭരണ പ്രദേശങ്ങളിലെ ദൈനംദിന ഭരണകാര്യങ്ങൾ നിർവഹിക്കുന്നത് ലഫ്റ്റനൻറ്റ് ഗവർണറാണ്. അടുത്തത് വോട്ടിംഗ് പ്രായം 21-ൽ നിന്ന് 18 വയസ്സായി കുറച്ച ഭരണഘടനാ ഭേദഗതി ഏതാണ്? 61-ാം ഭേദഗതിയാണ്. വോട്ടിംഗ് പ്രായം 21-ൽ നിന്ന് 18 വയസ്സായി കുറച്ച ഭരണഘടനാ ഭേദഗതി ഏതാണ്? 61-ാമത്തെ ഭേദഗതിയാണ്.
അടുത്ത ചോദ്യം, ഏറ്റവും കൂടുതൽ പ്രദേശങ്ങളിൽ അധികാര അതിർത്തിയുള്ള ഇന്ത്യയിലെ ഹൈക്കോടതി ഏതാണ്? അത് ഗുവാഹട്ടി ഹൈക്കോടതിയാണ്. ഏറ്റവും കൂടുതൽ പ്രദേശങ്ങളിൽ അധികാര അതിർത്തിയുള്ള ഇന്ത്യയിലെ ഹൈക്കോടതി ഗുവാഹട്ടി ഹൈക്കോടതിയാണ്. അടുത്തത്, ഭാഷകളെക്കുറിച്ച് പ്രതിപാദിക്കുന്ന ഭരണഘടനാ പട്ടിക ഏതാണ്? 8 ആണ്. നിലവിൽ 22 ഭാഷകളാണുള്ളത്. ഭാഷകളെക്കുറിച്ച് പ്രതിപാദിക്കുന്ന ഭരണഘടനാ പട്ടിക ഏതാണ്? എട്ടാമത്തെ പട്ടികയാണ്. അടുത്ത ചോദ്യം, പഞ്ചായത്തി രാജിനെക്കുറിച്ച് പ്രതിപാദിക്കുന്ന ഭരണഘടനയിലെ പട്ടിക ഏതാണ്? അത് 11 ആണ്. പഞ്ചായത്തി രാജിനെക്കുറിച്ച് പ്രതിപാദിക്കുന്ന ഭരണഘടനയിലെ പട്ടിക 11 ആണ്. അടുത്തത്, ഇന്ത്യയിലെ ആദ്യ ഉപപ്രധാനമന്ത്രി സർദാർ വല്ലഭായ് പട്ടേൽ. ഇന്ത്യയിലെ ആദ്യ ഉപപ്രധാനമന്ത്രിയായിരുന്നത് സർദാർ വല്ലഭായ് പട്ടേൽ. അടുത്ത ചോദ്യം, ലോകത്തിലെ ആദ്യത്തെ ലിഖിത ഭരണഘടന ഏത് രാജ്യത്താണ് നിലവിൽ വന്നത്? USA-യിലാണ്. ലോകത്തിലെ ആദ്യത്തെ ലിഖിത ഭരണഘടന നിലവിൽ വന്നത് USA, America. അലിഖിത ഭരണഘടനയുള്ള രാജ്യങ്ങൾക്ക് ഉദാഹരണം ഏതൊക്കെയാണ്? ഇസ്രായേലും ബ്രിട്ടനുമാണ്. അലിഖിത ഭരണഘടനയുള്ളത് ഇസ്രായേലും ബ്രിട്ടനുമാണ്. അടുത്തത്, ജനാധിപത്യത്തിന്റെ കളിത്തൊട്ടിൽ എന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന രാജ്യം ഏതാണ്? ഗ്രീസാണ്. ഏറ്റവും പഴയ ജനാധിപത്യം, ജനാധിപത്യത്തിന്റെ കളിത്തൊട്ടിലാണ് ഗ്രീസ്. ലോകത്തെ തന്നെ ഏറ്റവും വലിയ ലിഖിത ഭരണഘടനയുള്ള രാജ്യം ഏതാണ്? ഇന്ത്യയാണ്. ഏറ്റവും വലിയ ജനാധിപത്യ രാജ്യവും ഇന്ത്യയാണ്. 1953-ലെ സംസ്ഥാന പുനരേകീകരണ കമ്മീഷന്റെ തലവൻ ഡോക്ടർ ഫസൽ അലിയാണ്. 1953 സംസ്ഥാന പുനരേകീകരണ കമ്മീഷന്റെ തലവൻ ഫസൽ അലി. ഇന്ത്യക്കാരനല്ലാത്ത ഒരാൾ ഇന്ത്യൻ പൗരത്വത്തിന് അപേക്ഷിക്കാൻ കുറഞ്ഞത് എത്ര കൊല്ലം ഇന്ത്യയിൽ സ്ഥിരമായി താമസിക്കണം? 5 വർഷമാണ്. ഇന്ത്യക്കാരനല്ലാത്ത ഒരാൾ പൗരത്വത്തിന് വേണ്ടി 5 കൊല്ലമെങ്കിലും ഇന്ത്യയിൽ താമസിച്ചിരിക്കണം അപേക്ഷിക്കണമെങ്കിൽ. നിയമസഭയിൽ അംഗമല്ലാത്ത ഒരാൾക്ക് എത്ര കാലം മന്ത്രിയാവാം? 6 മാസമാണ്. 6 മാസം. ഇന്ത്യയിലെ തിരഞ്ഞെടുപ്പിൽ വോട്ട് ചെയ്ത ആദ്യത്തെ പ്രസിഡന്റ് KR Narayanan. തിരഞ്ഞെടുപ്പിൽ വോട്ട് ചെയ്ത ആദ്യത്തെ പ്രസിഡന്റ് KR നാരായണനാണ്. ജയ് ജവാൻ ജയ് കിസാൻ എന്ന മുദ്രാവാക്യം ലാൽ ബഹാദൂർ ശാസ്ത്രി. ജയ് ജവാൻ ജയ് കിസാൻ ലാൽ ബഹാദൂർ ശാസ്ത്രി ആണെങ്കിൽ ജയ് ജവാൻ ജയ് കിസാൻ ജയ് വിജ്ഞാൻ എന്നത് ആരുടെ മുദ്രാവാക്യമാണ്? അടൽ ബിഹാരി വാജ്പേയി ആണ്. ജയ് ജവാൻ ജയ് കിസാൻ ജയ് വിജ്ഞാൻ എന്നുള്ളത് അടൽ ബിഹാരി വാജ്പേയിയുടെ മുദ്രാവാക്യമാണ്. രണ്ടും ക്ലിയറായി എന്ന് കരുതുന്നു. ഗരീബി ഹട്ടാവോ എന്ന മുദ്രാവാക്യം ഉയർത്തിയത് ഇന്ദിരാഗാന്ധി. ഗരീബി ഹട്ടാവോ ഇന്ദിരാഗാന്ധി ഉയർത്തിയ മുദ്രാവാക്യമാണ്. രാജ്യത്തിന്റെ സമ്പദ് വ്യവസ്ഥയുടെ കാവൽക്കാരൻ എന്നറിയപ്പെടുന്നത് ആരാണ്? കംട്രോളർ ആൻഡ് ഓഡിറ്റർ ജനറലാണ്. രാജ്യത്തിന്റെ സമ്പദ് വ്യവസ്ഥയുടെ കാവൽക്കാരൻ എന്നറിയപ്പെടുന്നത് കംട്രോളർ ആൻഡ് ഓഡിറ്റർ ജനറലാണ്. ഏറ്റവും കൂടുതൽ കാലം സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് ആയിരുന്നത് YV ചന്ദ്രചൂഡാണ്. ഏറ്റവും കൂടുതൽ കാലം സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് ആയിരുന്നത് YV ചന്ദ്രചൂഡാണ്.
കേന്ദ്ര സർക്കാരിന് നിയമോപദേശം നൽകുന്ന ഉദ്യോഗസ്ഥൻ ആരാണ്? അറ്റോർണി ജനറലാണ്. കേന്ദ്ര സർക്കാരിന് നിയമോപദേശം നൽകുന്ന ഉദ്യോഗസ്ഥൻ അറ്റോർണി ജനറൽ. അടുത്തത്, പാർലമെന്റിൽ സംസാരിക്കാൻ അവകാശമുള്ള ഉദ്യോഗസ്ഥനാണ് അറ്റോർണി ജനറൽ. പാർലമെന്റിൽ സംസാരിക്കാൻ അവകാശമുള്ള ഉദ്യോഗസ്ഥനാണ് അറ്റോർണി ജനറൽ. രാഷ്ട്രപതിയുടെയോ ഉപരാഷ്ട്രപതിയുടെയോ അഭാവത്തിൽ പ്രസിഡന്റിന്റെ ചുമതല നിർവഹിക്കുന്നത് സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ്. രാഷ്ട്രപതിയുടെയോ ഉപരാഷ്ട്രപതിയുടെയോ അഭാവത്തിൽ സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസാണ് അധികാരം കൈകാര്യം ചെയ്യുന്നത്. സംസ്ഥാനങ്ങളിലെ ഭരണത്തലവനാരാണ്? ഗവർണറാണ് അല്ലേ? നിയമിക്കുന്നത് രാഷ്ട്രപതി. സംസ്ഥാനങ്ങളിലെ ഭരണത്തലവനാണ് ഗവർണർ, നിയമിക്കുന്നത് രാഷ്ട്രപതിയാണ്. ഗവർണർ ആകാനുള്ള ഏറ്റവും കുറഞ്ഞ പ്രായം 35 വയസ്സ്. ഗവർണർ ആകാനുള്ള ഏറ്റവും കുറഞ്ഞ പ്രായമാണ് 35 വയസ്സ്. ഗവർണറുടെ അഭാവത്തിൽ ചുമതല നിർവഹിക്കുന്നത് ആരാണ്? ഹൈക്കോടതി ചീഫ് ജസ്റ്റിസ് ആണ്. ഗവർണറുടെ അഭാവത്തിൽ ചുമതല നിർവഹിക്കുന്നത് ആരാണ്? ഹൈക്കോടതി ചീഫ് ജസ്റ്റിസ് ആണ്. ഗവർണർ രാജി സമർപ്പിക്കേണ്ടത് രാഷ്ട്രപതിക്കാണ്. ഗവർണർ രാജി സമർപ്പിക്കേണ്ടത് രാഷ്ട്രപതിക്കാണ്. അടുത്ത ചോദ്യം, സംസ്ഥാനങ്ങളിൽ ഓർഡിനൻസുകൾ പുറപ്പെടുവിക്കുന്നത് ആരാണ്? ഗവർണർ. സംസ്ഥാനങ്ങളിൽ ഓർഡിനൻസ് പുറപ്പെടുവിക്കുന്നത് ഗവർണർ. ബജറ്റിനെ കുറിച്ച് പ്രതിപാദിക്കുന്ന ഭരണഘടനാ വകുപ്പ് ആർട്ടിക്കിൾ 112 ആണ്. ബജറ്റ് 112 ആണ്. 112. രാജ്യസഭയുടെ ഉപാധ്യക്ഷയായ ആദ്യ വനിത. രാജ്യസഭയുടെ ഉപാധ്യക്ഷയായ ആദ്യ വനിത ആരാണ്? വയലറ്റ് ആൽവയാണ്. വയലറ്റ് ആൽവ. ജില്ലാ ജഡ്ജിമാരെ നിയമിക്കുന്നത് ഗവർണറാണ്. ജില്ലാ ജഡ്ജിമാരെ നിയമിക്കുന്നത് ഗവർണറാണ്. യൂണിയൻ ലിസ്റ്റിലെ വിഷയങ്ങൾ എത്രയാണ്? 97 എണ്ണമാണ്. യൂണിയൻ ലിസ്റ്റിൽ 97, സ്റ്റേറ്റ് ലിസ്റ്റിൽ 66 ആണ്. കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾക്ക് തുല്യ അധികാരമുള്ള ലിസ്റ്റാണ് കൺകറൻറ്റ് ലിസ്റ്റ്. അതിനകത്ത് 47 ഇനങ്ങളാണ് ഉള്ളത്. കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾക്ക് തുല്യ അധികാരമുള്ള ലിസ്റ്റാണ് കൺകറൻറ്റ് ലിസ്റ്റ്. അതിനകത്ത് 47 ഇനങ്ങളാണ് ഉൾപ്പെടുന്നത്. അടുത്തത്, സഭയിൽ ഭൂരിപക്ഷമുള്ള ഒരു മന്ത്രിസഭയെ 356-ാം വകുപ്പ് അനുസരിച്ച് പിരിച്ചുവിട്ട് രാഷ്ട്രപതി ഭരണം ഏർപ്പെടുത്തിയ ആദ്യ ഇന്ത്യൻ സംസ്ഥാനമാണ് കേരളം. സഭയിൽ ഭൂരിപക്ഷമുള്ള ഒരു മന്ത്രിസഭ 356-ാം വകുപ്പ് അനുസരിച്ച് പിരിച്ചുവിട്ടു. രാഷ്ട്രപതി ഭരണം ഏർപ്പെടുത്തിയ ആദ്യ സംസ്ഥാനം കേരളമാണ്. രാഷ്ട്രപതി അല്ലെങ്കിൽ ഗവർണർ പുറപ്പെടുവിക്കുന്ന ഓർഡിനൻസിന്റെ കാലാവധി എത്ര വർഷമാണെന്ന് ചോദിച്ചാൽ വർഷമല്ല, 6 മാസമേ ഉള്ളൂ. രാഷ്ട്രപതി അല്ലെങ്കിൽ ഗവർണർ പുറപ്പെടുവിക്കുന്ന ഓർഡിനൻസിന്റെ കാലാവധി എന്ന് പറയുന്നത് 6 മാസം. ഒരു ബില്ല് ധനകാര്യ ബില്ലാണോ എന്ന് തീരുമാനിക്കുന്നത് ലോകസഭാ സ്പീക്കറാണ്. ധനകാര്യ ബില്ലാണോ എന്ന് തീരുമാനിക്കുന്നത് ലോകസഭാ സ്പീക്കർ. ഗാന്ധിജിയുടെ ക്ഷേമരാഷ്ട്ര സങ്കല്പം ഉൾക്കൊള്ളുന്ന ഭരണഘടനാ ഭാഗം നിർദ്ദേശക തത്വങ്ങളാണ്. ഗാന്ധിജിയുടെ ക്ഷേമരാഷ്ട്ര സങ്കല്പമുള്ളത് ഏതാണ്? നിർദ്ദേശക തത്വങ്ങളാണ്. ഇന്ത്യൻ ഭരണഘടന ആദ്യമായി ഭേദഗതി ചെയ്ത വർഷം 1951 ആണ്. 1951. ഇന്ത്യൻ ഭരണഘടന നിലവിൽ വന്നത് 1950 ജനുവരി 26.
നിർമ്മാണ സഭാ പ്രവർത്തനങ്ങൾ പൂർത്തിയാക്കാൻ എടുത്ത കാലയളവ് എത്രയാണ്? 2 വർഷം 11 മാസം 17 ദിവസം. ഇന്ത്യയിലെ ആദ്യത്തെ നിയമനിർമ്മാണ സഭയും ഭരണഘടനാ നിർമ്മാണ സഭ ആയിരുന്നു. എത്ര ദിവസമാണ്? 2 വർഷം 11 മാസം 17 ദിവസം. അടുത്തത് 1975 ദേശീയ അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ച രാഷ്ട്രപതി ആരാണ്? 1975-ൽ ദേശീയ അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചത് ഫക്രുദ്ദീൻ അലി അഹമ്മദ്. അത് പിൻവലിച്ചത് ആരാണെന്നും കൂടെ നമുക്ക് നോക്കാം. 1977 മാർച്ച് 21-ന് ആക്ടിംഗ് പ്രസിഡന്റ് ആയിരുന്ന BD ജട്ടിയാണ് അടിയന്തരാവസ്ഥ പിൻവലിച്ചത്. 1975 ജൂൺ 26-ന് ഭരണഘടനയുടെ 352-ാം വകുപ്പ് പ്രകാരമാണ് അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചത്. പിൻവലിച്ചത് 1977 മാർച്ച് 21-ന് ആക്ടിംഗ് പ്രസിഡന്റായിരുന്ന BD ജട്ടിയാണ് അടിയന്തരാവസ്ഥ പിൻവലിച്ചത്. ക്ലിയർ ആണല്ലോ? ഇന്ത്യയിൽ ആദ്യമായി രാഷ്ട്രപതി ഭരണം ഏർപ്പെടുത്തിയത് ഏത് സംസ്ഥാനത്താണ്? 1951-ൽ പഞ്ചാബിലാണ്. ഇന്ത്യയിൽ ആദ്യമായി രാഷ്ട്രപതി ഭരണം ഏർപ്പെടുത്തിയത് ഏത് സംസ്ഥാനത്താണ്? 1951-ൽ പഞ്ചാബിലാണ് ഏർപ്പെടുത്തിയത്. ഇന്നത്തെ ക്ലാസ്സിലൂടെ നമ്മൾ 100 ഭരണഘടനയുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങളാണ് പഠിച്ചത്. LGSൻ്റെ വേരിയസ് എക്സാമിന് വേണ്ടി നമുക്ക് ഈ വീഡിയോ പ്രയോജനപ്പെടുത്താം. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കാതിരിക്കുക.
Thank you. Bye bye friends.